ഈ University L G S പരീക്ഷ, അതിന് നോട്ടിഫിക്കേഷനൊക്കെ വന്ന സമയങ്ങൾ, നോട്ടിഫിക്കേഷൻ വന്ന് അത് ആ പരീക്ഷ എന്താണെന്നും ഒക്കെ എന്ന് എല്ലാവർക്കും ഒന്ന് മനസ്സിലായി വരുന്ന സമയത്ത് എന്നെ ഒരു ഉദ്യോഗാർത്ഥി വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഉദ്യോഗാർത്ഥി വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഇന്ന് അതുപോലെയാണ്, ഇതിൻ്റെ ലാസ്റ്റ് പരീക്ഷയാണ്, എനിക്ക് ഇത്ര ഏജ് ഉണ്ട്, ഞാൻ കുറേ ലിസ്റ്റുകളിൽ വന്നിട്ടുണ്ട്, പക്ഷേ ചെറിയ വ്യത്യാസത്തിലൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ജോലി കിട്ടാതെ പോയിട്ടുള്ള ഒരാളാണ്, ഇത് ഞാൻ ആത്മാർത്ഥമായി പഠിച്ചാൽ എനിക്ക് കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവിടെ പഴയ ഹിസ്റ്ററി ചോദിച്ച സമയത്ത് അവർ L G S L D list സപ്ലിയിലാണ് L ഡിയിലൊക്കെ വന്നിട്ടുള്ളത്. പക്ഷേ എൽ ജി എസ് മെയിൻ ലിസ്റ്റിലൊക്കെ വന്നിട്ട് ജോലി കിട്ടാതെ പോയ ഒരാളാണ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇത്രയൊക്കെ പഠിച്ചിട്ടുള്ള ഒരാളല്ലേ, അപ്പം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യും, University L G S എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അയാൾ പഠിച്ചു പഠിച്ചു നന്നായി പഠിച്ചു, നന്നായിട്ട് നല്ല രീതിയിൽ പഠിക്കുകയും പരീക്ഷ എഴുതുകയും ചെയ്തു. പരീക്ഷ കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ നന്നായിട്ട് പരീക്ഷ എഴുതാൻ പറ്റി, നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റി, ഞാൻ ഇത്രയും നന്നായിട്ട് പരീക്ഷ എഴുതുന്ന ആദ്യമായിട്ടാണ് എന്നെ അടുത്ത് പറഞ്ഞു. പ്രൊവിഷണൽ ആൻസർ കീ വന്നു കഴിഞ്ഞപ്പോഴും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, സാർ എനിക്ക് ഇത്ര മാർക്കുണ്ട്, ഏകദേശം തൊണ്ണൂറ് മാർക്ക് അടുപ്പിച്ച് ആ കുട്ടിക്ക് ഉണ്ട്. കുട്ടിയല്ല, പ്രായമുള്ള ആളാണ്, മനസ്സിലായില്ലേ, എന്നെക്കാളും പ്രായമുള്ള ആളാണ്. ഓക്കെ, ആ ഉദ്യോഗാർത്ഥിക്കുണ്ട്. ഫൈനൽ ആൻസർ കീ വന്നപ്പോഴും വിളിച്ച്, സാറേ ഇത്രയാണ്, ക്വസ്റ്റ്യനൊക്കെ ഡിലീറ്റ് ആയി പോയി, എന്നാലും കുഴപ്പമില്ല, എനിക്ക് ഇത്ര മാർക്കുണ്ട്. അത് എൺപത്തിനാല് എൺപത്തഞ്ച് അതിനിടയ്ക്ക് ഒരു മാർക്കാണ്, എൺപത്തിനാല് പോയിന്റ് സംതിങ് എന്തോ മാർക്ക് ആ കുട്ടിക്ക് ഉണ്ട്. അപ്പോഴ് നല്ല മാർക്കാണത്, മനസ്സിലായി. ഇപ്പം ഫൈനൽ ആൻസർ കീ വന്നു, കുറേ ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആയി, എന്നാൽ പോലും അത് നല്ല മാർക്കാണ്, നല്ല മാർക്കാണ്, ജോലി കിട്ടാൻ കണക്കുള്ള മാർക്കാണ്, മനസ്സിലായില്ലേ. റിസർവേഷൻ കാറ്റഗറിയും കൂടെ ആയതുകൊണ്ട് ഉറപ്പായിട്ടും ജോലി പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു മാർക്കാണത്. അതിനുശേഷം ഈ കഴിഞ്ഞ ആഴ്ച ഈ കുട്ടീനെ വിളിക്കുകയാണ്. നല്ല കോൺഫിഡൻസോടെ ഈ ഫൈനൽ ആൻസർ കീ വന്ന സമയത്തും പ്രൊവിഷണൽ ആൻസർ കീ വന്ന സമയത്തും എന്നോട് സംസാരിച്ച ആള് ആകെ തകർന്ന്, എന്നുവെച്ചാൽ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ, എനിക്ക് അങ്ങനെ പെട്ടെന്നൊന്നും എനിക്കെന്നെ വിഷമമുള്ള ആളല്ല, സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഒരു വിഷമം പോലെ തോന്നി. കാരണം അയാൾ അത്രയും പ്രതീക്ഷിച്ചു, ഇത്രയും കാലം പഠിച്ചിട്ട് കിട്ടാത്തൊരു സാധനം ഇപ്പം എനിക്ക് കിട്ടും കിട്ടുമെന്നുള്ള ഒരു ഉറപ്പ് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. സാർ ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു, എൻ്റെ മക്കളോട് വരെ ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം അമ്മ രക്ഷപ്പെടും എന്ന് പറഞ്ഞ്. അപ്പം ഈ കേസിൽ ഇനി കൂടുതൽ പറയണ്ടല്ലോ, യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ കേസൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണും. ഈ കേസിലെങ്ങാനും ഈ പരീക്ഷ ക്യാൻസലായി കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ അവസ്ഥ എന്താവും? ഓക്കെ, ഇൻ കേസ് ഈ കേസ് ഈ ഉദ്യോഗാർത്ഥികൾക്ക് എതിരാണ് വരുന്നതെങ്കിൽ ഈ പരീക്ഷ എഴുതി എല്ലാവർക്കും അവസരം കൊടുക്കണം. എല്ലാവർക്കും ഏജ് ഓവറായ ആൾക്കാർ ഉൾപ്പെടെ ഒരു അവസരം കൊടുത്തേ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? ഒരിക്കലും ഞാൻ എൻ്റെ ആത്മാർത്ഥമായിട്ട് ഞാൻ വിശ്വസിക്കുന്ന എല്ലാ ഈശ്വരന്മാരെയും വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ലിസ്റ്റ് ക്യാൻസൽ ചെയ്യരുത്, അല്ലെങ്കിൽ പരീക്ഷ ക്യാൻസൽ ചെയ്യരുത്. കാരണം കഷ്ടപ്പാടാണ്. ഇപ്പം തന്നെ നമ്മളിപ്പോൾ സി പി ഒ എക്സാമിൽ കുറേ കുട്ടികൾ അവർ ഒരുപാട് ബുദ്ധിമുട്ടി സമരം ചെയ്തും കുറേ ആൾക്കാർക്ക് ഒന്നും നേടാൻ പറ്റാതെ പോയി.
അതേപോലെ തന്നെയാണ് ഇവരും. ഒരുപാട് ആൾക്കാരുണ്ട് ഇതുപോലെ ഏജ് ഓവറായി പോകുന്ന ആൾക്കാർ, നന്നായിട്ട് പ്രിലിംസിനും നന്നായിട്ട് മെയിൻസിനും പഠിച്ച് മാർക്ക് വാങ്ങിച്ച ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു പ്രതീക്ഷയാണ് ചിലപ്പോൾ പല ആൾക്കാരുടെയും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു അവസാനത്തെ ചാൻസ് ആയിരിക്കും ഇത്. മനസ്സിലായില്ലേ? ഈ കേസ് കൊടുത്തവരാരായാലും ശരി തന്നെ, അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അവർക്ക് നീതി കിട്ടണം. പക്ഷേ നൂറ് ശതമാനം ഞാൻ പറയുന്നു, അവരെക്കാളും നൂറിരട്ടി യോഗ്യത, നൂറിരട്ടി അർഹത ഈ കാര്യത്തിൽ നീതി കിട്ടാൻ ഈ കുട്ടികൾക്ക് തന്നെയാണ്. കാരണം ഈ കുട്ടികൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവരാരെയും ഉപദ്രവിക്കാനോ ഒന്നും ചെയ്തിട്ടില്ല. പി എസ് സി ഇട്ട നോട്ടിഫിക്കേഷൻ പ്രകാരം അവർ പഠിച്ചു, വേക്കൻസികൾ ഇത്രയെന്ന് കണ്ട് മനസ്സിലാക്കി അവർ നന്നായി പഠിച്ചു, പ്രിലിംസ് പരീക്ഷ എഴുതി, മെയിൻസ് പരീക്ഷ എഴുതി, നന്നായി മാർക്ക് വാങ്ങി, വേക്കൻസി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പലയിടത്തും കയറി ഇറങ്ങി. പറ എന്നടുത്ത് വിളിച്ച് പറഞ്ഞതാണ്, സാറേ പലയിടത്തും ചെന്നപ്പോഴും പുച്ഛത്തോടെയാണ് സംസാരിച്ചതെന്ന്, പുച്ഛത്തോടെയാണ് സംസാരിച്ചതെന്ന്. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം ഒരു ഒരു ഉദ്യോഗാർത്ഥിയുടെ മാനസികാവസ്ഥ. വീട്ടിൽ സ്വർണം കുഴിച്ചിട്ടിട്ടോ അല്ലെങ്കിൽ കുറെ പണം കൊണ്ട് വെച്ചിട്ടോ ഒന്നും ഒരുത്തനും പി എസ് സി പഠിച്ച് സർക്കാർ ജോലിക്ക് ഇറങ്ങത്തില്ല. വീട്ടിലെ കഷ്ടപ്പാട് കൊണ്ടും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഈ പി എസ് സി പഠിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. പക്ഷെ അവിടെ എന്താ ഇതുപോലത്തെ തടസ്സങ്ങൾ, ഓരോ പരീക്ഷയിലും ഇതുപോലത്തെ തടസ്സങ്ങൾ വന്നിട്ട് ഈ കുട്ടികളെ മാനസികമായിട്ട് തകർക്കുകയാണ്. ഈ ഇതിൽ തന്നെ നല്ല മാർക്ക് വാങ്ങിയ പല പിള്ളേർക്കും ഇപ്പൊ ഈ വരുന്ന എൽ ഡി സി പരീക്ഷയുണ്ട്, എൽ ജി എസ് പരീക്ഷയുണ്ട്. അവർക്ക് മനസ്സമാധാനത്തോടെ ഇതിന് പഠിക്കാൻ പറ്റുന്നില്ല. അവിടെ കേസിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ അതിന് അതിന്റെ പിറകെ പോകാൻ പറ്റുന്നില്ല. അപ്പൊ രണ്ടിന്റെയും ഇടയിൽ കെട്ട് ഒരു എന്ത് പറയാൻ ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കുന്ന ഒരുപാട് കുട്ടികൾ. അപ്പൊ ഇതിനൊക്കെ പരിഹാരം എനിക്കൊന്നേ പറയാവുള്ളൂ, ദയവ് ചെയ്ത് പി എസ് സിയോടും സർക്കാരിനോടുള്ള എൻ്റെ അപേക്ഷയാണ്, ഒരുപാട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ അപേക്ഷ അപേക്ഷിക്കുകയാണ്, ഈ കേസിൽ ഏതെങ്കിലും രീതിയിൽ ഈ കുട്ടികളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം സർക്കാർ. ഇപ്പം ആ കേസിലൊക്കെ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും പറഞ്ഞു, നമുക്കറിയത്തില്ല, ഏതായാലും പറയണതാണ്, ഈ താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു നാടകമാണ് ഈ കേസെന്നും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് സത്യമാണോ അല്ലേന്ന് പറയാൻ നമ്മളെ തെളിവൊന്നുമില്ല, മനസ്സിലായില്ലേ? പക്ഷേ ഞാൻ പറയുകയാണ്, പത്തിരണ്ടായിരം കുട്ടികളുടെ അവസാനത്തെ പ്രതീക്ഷയാണ്, ഒരു ജീവിത മാർഗം കിട്ടിപ്പോകും എല്ലാവർക്കും. ഈ കേസിൽ നിങ്ങൾ ആ കുട്ടികളെ ആരെയൊക്കെ ആ കുട്ടികളെ ആരൊക്കെ സഹായിച്ചാലും ജീവിതകാലം മുഴുവൻ ആ കുട്ടികൾ അവരെ മറക്കത്തില്ല, ഉറപ്പാണ്, നൂറ് ശതമാനം മറക്കത്തില്ല. പിന്നെ ഒരു ഓർഡിനൻസിന്റെ കാര്യം, അതും കൃത്യമായിട്ട് എനിക്ക് അറിയത്തില്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഇതുപോലെയാണ്, ഇതുപോലെ ഒരു ഓർഡിനൻസ് ഗവൺമെന്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് യൂണിവേഴ്സിറ്റികളുടെ എൽ ജി എസ് നിയമനത്തിലേക്ക് ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല എന്നൊരു ഒരു ഓർഡിനൻസ് ഗവൺമെന്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. അത് യൂണിവേഴ്സിറ്റികൾ ആക്ടിൽ അമെൻമെന്റ് ചെയ്യാത്തതാണ് എന്നൊരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ തെറ്റ് വരുന്നത് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്താണ്, സർക്കാരിന്റെ ഭാഗത്തോ പി എസ് സിയുടെ ഭാഗത്തോ ഒരു തെറ്റുമില്ല.
ഞാൻ പറഞ്ഞ മനസ്സിലായ? അപ്പൊ എന്തൊക്കെയായാലും ശരി തന്നെ, എങ്ങനെ എന്ത് കാര്യം ആയിക്കോട്ടെ, ഇനിയിപ്പോ ഈ ഓഡിയൻസ് ഉണ്ടോ ഇല്ലേ എന്തോ ആയിക്കോട്ടെ, നൂറ് ശതമാനം ന്യായം ഈ കുട്ടികൾക്ക് തന്നെ- കുട്ടികളുടെ ഭാഗത്ത് തന്നെയാണ്. അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ പറഞ്ഞ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്തു, നിങ്ങൾ പറഞ്ഞ പ്രിലിംസ് എഴുതി, നിങ്ങൾ പറഞ്ഞ മെയിൻ എക്സാം എഴുതി, നന്നായി പഠിച്ചെഴുതി, മാർക്ക് വാങ്ങി, ക്വസ്റ്റ്യൻ അതായത് ശരിയായ ക്വസ്റ്റ്യൻ പോലും ഡിലീറ്റ് ചെയ്തു, അതെല്ലാം സഹിച്ചു നിന്ന കുട്ടികളാണ്. അവർക്ക് നീതി കിട്ടണം, അവർക്ക് ജോലി കിട്ടണം. ഇനി കേസ് കൊടുത്തവർക്ക് അവർ അവർക്ക് ന്യായമുണ്ടെങ്കിൽ അവർക്ക് നീതി കിട്ടട്ടെ. പക്ഷെ അവരെക്കാളും യോഗ്യത ഈ കാര്യത്തിൽ ഈ കുട്ടികൾക്കുണ്ട്. രണ്ട് മൂന്ന് വർഷത്തെ കഷ്ടപ്പാടാണ്, അതില്ലാതാവരുതേ എന്നുള്ള പ്രാർത്ഥന, ആത്മാർത്ഥമായ പ്രാർത്ഥന, നൂറ് ശതമാനം ആത്മാർത്ഥതയുള്ള പ്രാർത്ഥനയോട് പറയാണ്, ആ കുട്ടികളുടെ കേസ് ജയിക്കണം, അവർക്ക് നീതി കിട്ടണം.